Hello everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു കുട്ടി vlog. അപ്പം എനിക്ക് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല, നാളത്തേക്കിടാൻ വേറെ ക്ലാസ്സുകൾ ഒന്നും തന്നെ സ്റ്റോക്കില്ല. അതുകൊണ്ടിട്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. ഇന്ന് എനിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റിലെ ഞാൻ ഫ്രഷേഴ്സ് ഡേക്ക് പോകണ്ടെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നീട് വിചാരിച്ചു പോവാം, കുഴപ്പമില്ല. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കിടുവായിരുന്നു, സെറ്റായിരുന്നു, കൊള്ളായിരുന്നു. ഫ്രഷേഴ്സ് ഡേ പൊളിയായിരുന്നു. ആൻഡ് എന്താ പറയുക, പിന്നീട് നാളെ ഒരു ഫങ്ഷനുണ്ട്, അതിന് പോകണം. എനിക്ക് അറിയില്ല കേട്ടോ നാളെ എനിക്ക് സമയം കിട്ടുമോ പഠിക്കാൻ എന്നുള്ള കാര്യം. പഠിക്കാനല്ല, നോട്ട് എഴുതാൻ വേണ്ടി. Not means രണ്ട് പ്രാവശ്യം മാത്സ് എഴുതാനുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ ഹോംവർക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സോ ഗൈസ്, ഓക്കെ, പിന്നെന്തോ പറയാൻ, എസ് എസ് not complete ആകാണ്ട് അതൊക്കെ ഉണ്ട് എഴുതാനായിട്ട്. അപ്പോൾ ഞാനതൊന്നും ഇപ്പോഴേ ചെയ്യില്ല കേട്ടോ. ഞാൻ നാളെയോ അത് നാളെ നാളെ ഇരുന്ന് ചെയ്യണം, മറ്റന്നാൾ ക്ലാസ് ഉണ്ടല്ലോ. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ്, സുഖമാണോ? നമ്മുടെ ചാനൽ എണ്ണൂറ്റി അമ്പത്തൊമ്പതായിരുന്നു ഞാൻ കുറച്ച് മുമ്പേ നോക്കിയപ്പോൾ. ഇപ്പോൾ എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എണ്ണൂറ്റി അമ്പത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തൊള്ളായിരം ആയിരം ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഗിവ് അവേ വയ്ക്കുന്നതാണ്. ഞാൻ എല്ലാ വ്ളോഗിലും പറയുന്നതാണ്, ഗിവ് അവേക്ക് താല്പര്യമുള്ളവർ എന്തൊക്കെ വേണം എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ. എന്നാലല്ലേ എനിക്കിതിൽ ഇഷ്ടപ്രകാരം വാങ്ങാൻ പറ്റുള്ളൂ. ഓക്കെ, അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ വരുന്ന, എത്രയും കമൻറ്റൊന്നും വരില്ല, കൂടിപ്പോയൊരു പത്ത് പതിനൊന്ന്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ വരുന്ന സാധനം നമുക്ക് വാങ്ങാം. ഒരാൾക്കായിരിക്കും കേട്ടോ give away. So guys, okay, അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി ഒരു മിനിറ്റേ ആയിട്ടുള്ളൂ. സോ അങ്ങനെ ലോങ് വീഡിയോസ് ഇടാൻ പറ്റത്തില്ലല്ലോ. സോ ഗൈസ്, നമുക്കൊരു ചെറിയ റൂം ടൂർ ആവാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറ്റൂല. കാരണം എൻ്റെ കട്ടിൽ, ഈ ഒരു കട്ടിലിൽ കുറേ കുറേ സാധനങ്ങൾ വലിച്ചു വാരിയിട്ടിരിക്കുവാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. പക്ഷേ ഈ ഒരു ഭാഗത്രയും കുഴപ്പമില്ല, ഈ ഭാഗത്തോട്ട് വരാനേ പറ്റത്തില്ല, അത് അലങ്കോലമായിട്ട് കിടക്കുവാണ്. പിന്നെ ഈ അലമാരകൾ അതൊന്നും തീരെ ചെയ്യാൻ പോലും പറ്റൂല. ഓക്കെ ഗൈസ്, അതുപോലെ തന്നെ നിങ്ങൾ ട്യൂഷന് പോകുന്നുണ്ടോ, നിങ്ങൾ എത്ര സ്റ്റാൻഡേർഡിലാണ് എന്നെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. സോ ഗൈസ്, ഞാൻ ഇന്നൊരു സാധനം ഉണ്ടാക്കിയേ, അത് ഞാൻ കാണിച്ചു തരാം. അകത്തിരിക്കുന്ന ഫ്ലവർ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷേ ആ ബൊക്കറ്റ് ഉണ്ടാക്കിയത് ശരിയായില്ല ഗൈസ്. ഞാനൊരു ട്യുലിപ്പാണ് ഉദ്ദേശിച്ചത്. ഏകദേശം അതിൻ്റെ ഒരു സാമീപ്യത്തിലേക്ക് വരും. ഒരു അനിയനും ചേട്ടനൊക്കെ ആയിട്ട് കൂട്ടാമല്ലേ.
പിന്നെ നടുക്ക് ഒരു ആവശ്യമില്ലാതെ ഒരു പൂവും കൂടെ ഒക്കെ വരച്ചിച്ച് കുളമാക്കിയിട്ടുണ്ട് ഞാനത്. ഗൈസ്, ഇതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയ ക്രാഫ്റ്റ്. ഞാൻ ഒരു ക്ലേ ഉണ്ടാക്കി ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ആ ഒരു ക്ലേ ഞാൻ ഈ ഒരു ഡപ്പയ്ക്കുള്ളിലാണ് ഇട്ട് വച്ചിരിക്കുന്നത് കേട്ടോ. അതെടുക്കട്ടെ. ഇതാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ക്ലേ. ഇവിടെ ലൈറ്റ് റിഫ്ലക്ഷൻ, ഇവിടെയാണ് ഏറ്റവും പറ്റിയ സ്ഥലം. കണ്ടോ ഗൈസ്, ഇതൊരു പൗഡർ കൊണ്ടിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ പൗഡറി പൗഡറിയാണ്. ഓക്കെ, അതെന്താ പറയുക, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ റൂമിൽ കുറേ പഴകിയ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പഴകിയ മീൻസ് ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് ഞാൻ. സോ ഗൈസ്, അതൊക്കെ നമുക്കൊന്ന് കാണാം. ഫസ്റ്റ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ക്യൂ ക്യൂട്ടൊന്നുമല്ല, എൻ്റെ ഒരു കൊച്ചു പ്രായത്തിൽ ഞാൻ കാണിച്ച് കൂട്ടിയ കോപ്രായങ്ങളാണ് ദാ ഈ സാധനം എന്ന് പറയുന്നത്. ഒരു ഓറഞ്ച് കളർ പേപ്പറിൽ ബ്ലൂ കളർ വരുന്ന സാധനം. പിന്നീട് ഒരു പുതിയ സാധനം, അത് ഇപ്പോൾ ഉണ്ടാക്കിയ സാധനമാണ് ഗൈസ്. അതാണെങ്കിൽ ചെറുതായിട്ടൊന്ന് കൊളായിപ്പോയി. പിന്നീട് ഇത് ഞാൻ ഉണ്ടാക്കിയ ഗൈസ്, ലൈറ്റിന് ഭയങ്കരമായൊരു അശകുശലതയാണ് ഇതിന്. വോൾട്ടേജ് തീരെ ഇല്ല. അവരുടെ ക്യൂട്ടായിട്ടുള്ളൊരു സ്റ്റിക്കറാണ് കേട്ടോ, സ്റ്റിക്കറാണ്, അത് ഒട്ടിച്ച് വെച്ചിരിക്കുവാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ടുള്ളത് ഇത് മൂന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലോ പഠിച്ചപ്പോൾ പെപ്പറ്റ് ഷോയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ ഉമ്മച്ചി വരച്ച സംഭവങ്ങളാണ് കേട്ടോ. അന്ന് എനിക്ക് വരയ്ക്കാൻ തീരെ കഴിവില്ലായിരുന്നു. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ആ ഒരു സമയത്ത് ചെയ്തിട്ടുള്ളത്. പിന്നീടുള്ളത് ഈ ഒരു ബൊക്കറ്റാണ്. ഇതൊക്കെ പൊടി പിടിച്ചു വിട്ടു കുറേ മുമ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതും അതുപോലത്തെ ഒരു ബൊക്കറ്റാണ് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ റോസ് ഫ്ലവറാണ്. അതങ്ങോട്ട് ഒത്തിട്ടില്ല, അപ്പം അതാണ്. അത് കുഞ്ഞാക്കണമായിരുന്നു, പക്ഷെ കുഞ്ഞ് ബോട്ടിൽ ക്യാപ്പൊന്നും എൻ്റെ കയ്യിൽ കിട്ടിയില്ല. സോ പിന്നീട് ഒരു ഫ്ലവർ അങ്ങനെ അങ്ങനെ. സോ പിന്നീട് ഒരു വലിയ മരിപ്പീലിയുണ്ട്. ആൻഡ് ഇത് ഫേക്കാണ് കേട്ടോ, ഫേക്ക് മയിൽപ്പീലിയാണ് ഈ സാധനം. ഓക്കെ, ഫേക്കാണ്, ഒറിജിനലിലെ വെല്ലുന്ന ഫേക്കാണിപ്പോൾ കടകളിൽ. അപ്പോൾ പിന്നീട് ഒരു ചെറിയ ലാവൻഡർ പോലത്തെ ഒരു ഫ്ലവർ, അതുപോലെ തന്നെ കുറേ കുറേ കുറച്ച് ആൽക്കഹോൾ സംഭവങ്ങളൊക്കെ. സോ ഗൈസ്, അപ്പോൾ ഇന്ന് പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരിക്കുന്നു. ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. ബൈ.